ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഭാഷാ സമന്വയവേദി വിവർത്തനത്തിനായി ഏർപ്പെടുത്തിയ അഭയദേവ് പുരസ്കാരം എം.എസ്. ബാലകൃഷ്ണന് ലഭിച്ചു. വരവൂരിലെ വക്കീൽ പി കുമാരൻ എഴുത്തച്ഛൻ കോളേജിലെ പ്രിൻസിപ്പലാണ് എം.എസ്. ബാലകൃഷ്ണൻ.
ബഹുഭാഷാ പണ്ഡിതനും വിവർത്തകനും ഗാനരചയിതാവുമായിരുന്ന അഭയദേവിന്റെ പേരിൽ ഭാഷാ സമന്വയവേദി വിവർത്തനത്തിനായി ഏർപ്പെടുത്തിയ 2023-ലെ അഭയദേവ് സ്മാരക ഭാഷാ സമന്വയ പുരസ്കാരങ്ങൾ സമർപ്പിച്ചു. കോഴിക്കോട് നടന്ന ചടങ്ങിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാൻ കെ ബൈജുനാഥ് എം.എസ്. ബാലകൃഷ്ണനും ഡോക്ടർ എം ലേഖയ്ക്കും പുരസ്കാരങ്ങൾ നൽകി. എം.എസ്. ബാലകൃഷ്ണന് രാം മനോഹർ ലോഹ്യയുടെ ഇന്ത്യ വിഭജനത്തിന്റെ അപരാധികൾ എന്ന വിവർത്തന കൃതിക്കും ഡോക്ടർ എം ലേഖയ്ക്ക് ഭൂതനാഥ് വിവർത്തനത്തിനുമാണ് പുരസ്കാരം ലഭിച്ചത്. വിവർത്തനം ലോക സംസ്കാരത്തെ ഒന്നിപ്പിക്കുന്നുവെന്നും ഭാഷകളുടെ അതിർവരമ്പുകൾ ലംഘിച്ച് മാനവ സേവനം നടത്തുന്നവരാണ് വിവർത്തകരെന്നും ബൈജുനാഥ് പറഞ്ഞു. ചടങ്ങിൽ ഡോക്ടർ ആർസു അധ്യക്ഷനായിരുന്നു. വിവർത്തനത്തെ സാധനയായി കരുതിയ അഭയ്ദേവ് ഉത്തരേന്ത്യയെയും ദക്ഷിണേന്ത്യയെയും വിവർത്തനത്തിലൂടെ കോർത്തിണക്കാൻ നടത്തിയ പരിശ്രമങ്ങൾ ശ്ലാഘനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സായുജ്യ നോവുകൾ, അനന്ത നടനം, ഇതിഹാസം ഇഴഞ്ഞ വഴികൾ, അനുധാവനത്തിന്റെ രസതന്ത്രം, ഒറ്റച്ചിറകുള്ള പക്ഷി, തുംഗഭദ്ര അവിരാമമൊഴുകുന്നു എന്നിവയാണ് എം.എസ്. ബാലകൃഷ്ണന്റെ കവിതാ സമാഹാരങ്ങൾ.
കാലാതീതമായിട്ടുള്ള പ്രസക്തിയുണ്ട് എന്ന് കണക്കാക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം വായിക്കാനും അറിയാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കൃതികൾ ഞാൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതിൽ വീൽ ഓഫ് ഹിസ്റ്ററി എന്ന ഗ്രന്ഥം ചരിത്രം ഒരു ചാക്രിക പ്രക്രിയ എന്ന പേരിലാണ് തർജ്ജമ ചെയ്തത്. അതിന് അഡ്വക്കേറ്റ് തമ്പാൻ തോമസിൻ്റെ ഒരു അവതാരികയോടുകൂടി മാതൃഭൂമി ബുക്സാണത് പബ്ലിഷ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമതായിട്ട് ഞാൻ ചെയ്തതാണ് Guilty Men of India's Partition. നമ്മുടെ സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ രാഷ്ട്രവിഭജനവും നടന്നു. ആ ദുഃഖകരമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് ജനങ്ങൾ ഇന്നും വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല. അതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു ഗ്രന്ഥമാണ് ഡോക്ടർ രാം മനോഹർ ലോഹിയയുടെ Guilty Men of India's Partition. അത് ഞാൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുകയും അതിനെനിക്ക് അഭയദേവ് പുരസ്കാരം, വിവർത്തനത്തിനുള്ള അഭയദേവ് പുരസ്കാരം കോഴിക്കോട് ഭാഷാ സമന്വയ വേദിയിൽ നിന്ന് ലഭിക്കുകയുണ്ടായി.
News desk VCV.